Hi, welcome back to my channel. കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ കംപ്ലീറ്റ് മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലൂടെയൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് കായലോട് 40 വയസ്സുകാരിയായിട്ടുള്ള യുവതി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ അതിലിപ്പോ കൂടുതലെന്ന് പറഞ്ഞാൽ ആ യുവതി ആത്മഹത്യ ചെയ്ത വിഷയം ഇപ്പൊ ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് ഇപ്പോൾ ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ടുള്ള രീതിക്കാണ് മാറിയിട്ടുള്ളത്. അതിപ്പോ നമ്മൾ ഇന്നലെയൊക്കെ എല്ലാ ന്യൂസ് ചാനലിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പലതരത്തിലുള്ള ഡിബേറ്റും കാര്യങ്ങളൊക്കെ നടന്നു. ഇതൊക്കെ കാണുന്ന ടൈമിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ കുടുംബക്കാർ ഒരു പാർട്ടിയിലായിപ്പോയത് ഒരു തെറ്റായിട്ടാണ് ഇപ്പം മറ്റുള്ളവർ കാണുന്നത്. അപ്പൊ ഇപ്പൊ ഒരു കുടുംബത്തിൽ എത്ര എത്ര പാർട്ടിക്കാരുണ്ടാവും. അപ്പൊ ഇതിൽ ഇന്ന പാർട്ടിക്കാർ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഇടപെടാൻ പാടില്ല, അതിനെക്കുറിച്ചൊന്നും പറയാൻ വേണ്ടി പാടില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നത്തിലൊക്കെ പോകാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറി നിൽക്കും. ഒരിക്കലും മാറി നിൽക്കില്ല. പ്രത്യേകിച്ച് യുവാക്കളാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ തീർച്ചയായും പ്രതികരിക്കും. ആ ഒരു രീതിക്ക് തന്നെയാണ് ഇവര് പ്രതികരിച്ചിട്ടുള്ളത്. അപ്പൊ പ്രതികരിച്ച് ആ ടൈമിൽ അടിയോ ബഹളോ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. നന്നായിട്ട് തന്നെ ചോദ്യം ചെയ്തു. സംഭവം എന്ന് വെച്ചാൽ ചോദ്യം ചെയ്യാനുണ്ടായിട്ടുള്ള ആസ്പദമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അവരുടെ വീട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നമ്മളെക്കാൾ നന്നായിട്ട് ആ വീട്ടുകാർക്കെല്ലാം അറിയാം. അപ്പൊ ആ കുടുംബത്തിലെ ഒരു അംഗം തന്നെയാണ് ഈ ചോദ്യം ചെയ്യലൊക്കെ ചെയ്തേക്കുന്നത്. ഒരു മകള് മരിച്ചിട്ട് ഉമ്മ അടക്കം പറയുന്നത് ആ മകൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ ആ പ്രശ്നം പോലും അതൊന്നും ഒരു ഗൗരവത്തിൽ എടുക്കുന്നില്ല, തീരെ കണക്കാക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? അപ്പൊ ആദ്യം തന്നെ ഇതൊക്കെ മുൻകൂട്ടിയിട്ട് ബാക്കിയുള്ളവർ കണക്കൂട്ടി എടുത്തിട്ടുണ്ട് ഇങ്ങനെ ഈ ലെവലിലേക്ക് ഈ സംഭവം പോകണം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടായിരിക്കുമോ? സാധാ ഒരു കുടുംബിനിയായിട്ടുള്ള എനിക്ക് ഇതൊക്കെ കാണുന്ന ടൈമിൽ പല സംശയങ്ങളാണ് ഉള്ളത്. നമുക്കെന്തായാലും ഈ യുവതി അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉമ്മ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് പോലീസ് മേധാവിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കൊക്കെ അവർ പരാതിയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ പരാതിയുടെ പകർപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ പരാതിയുടെ പകർപ്പിൽ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം.
അതിൽ പ്രധാനമായത് ഒരു ട്രാപ്പിൽ പോയി തന്റെ മകൾ പെട്ടിരുന്നു, അതിന്റെ ഭാഗമായിട്ടാണ് തന്റെ മകൾ ആത്മഹത്യയിലേക്ക് പോവേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നാണ് മാതാവ് പറയുന്നത്. അതായത് കൊളച്ചേരി മുക്ക് സ്വദേശിയായിട്ടുള്ള റഹീസ് എന്നൊരാളുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു. അതായത് ഈ റസീനയും റസീനയുടെ ഭർത്താവും തമ്മിൽ കഴിഞ്ഞ കുറച്ചു കാലമായി സ്വരച്ചേർച്ചയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം അറിയാവുന്ന റഹീസ് ഇത് മുതലെടുത്ത് വിവാഹ വാഗ്ദാനം നൽകി റസീനയെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചു, ചൂഷണം ചെയ്തു എന്നാണ് മാതാവിന്റെ പരാതി. അങ്ങനെ പീഡിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, അതിന്റെ ദൃശ്യങ്ങൾ പകർത്തി തന്റെ മൊബൈൽ ഫോണിൽ സൂക്ഷിക്കുകയും ചെയ്തു. പിന്നീട് ആ ദൃശ്യങ്ങൾ കാണിച്ച് തന്റെ മകളെ നിരന്തരമായി റഹീസ് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് മാതാവിന്റെ പരാതിയിൽ പറയുന്നത്. അങ്ങനെ ഭീഷണിപ്പെടുത്തി ഏതാണ്ട് 20 പവനിലധികം സ്വർണ്ണാഭരണങ്ങളും 1.5 ലക്ഷത്തോളം രൂപയും റഹീസ് കൈക്കലാക്കിയിരുന്നു. ഇത് തിരികെ ചോദിച്ചപ്പോഴൊക്കെ ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ ഒരു മാനസിക പ്രയാസത്തിൽ നേരത്തെ ഒരിക്കൽ റസീന ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നുവെന്നും മാതാവ് പറയുന്നു. അന്ന് റസീന ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോഴാണ് എന്താണ് കാരണമെന്ന് താൻ അന്വേഷിച്ചത്. ആ സമയത്താണ് താൻ ഇങ്ങനെ ഒരു ചതിയിൽ, ഒരു കുരുക്കിൽ പോയി പെട്ടിട്ടുണ്ട് എന്ന വിവരം തന്നോട് അന്ന് മകൾ വെളിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, തൽക്കാലത്തേക്ക് ഈ ദൃശ്യങ്ങൾ അവൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നതുവരെ അവനുമായി പിണങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് എന്നും മാതാവിനോട് പറഞ്ഞതായി മാതാവിന്റെ പരാതിയിൽ പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഈ പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്യാം, ആ വിഷയങ്ങൾ പരിഹരിക്കാം, ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് റസീനയെ കഴിഞ്ഞ ദിവസം കായലോട്ടേക്ക് അവിടെ പാലത്തിന് സമീപത്തേക്ക് വിളിച്ചു വരുത്തുകയും കാറിനുള്ളിലിരുന്ന് ഇവർ ഈ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തത്. അതിനിടയിൽ ബന്ധുക്കളായ ചില ആളുകൾ ഈ സംഭവം അറിഞ്ഞിരുന്നു നേരത്തെ തന്നെ. അവരത് ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മർദ്ദനമോ ഉണ്ടായിട്ടില്ല എന്നാണ് മാതാവ് പറയുന്നത്.
ഇപ്പൊ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് സ്വന്തം ഉമ്മ തന്നെ ഇതുപോലൊരു പരാതി പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആൺ സുഹൃത്തിന് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നേരിടേണ്ടി വന്നിട്ട് സുഹൃത്തിന് 21 വയസ്സെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പ്രചരിച്ചിരുന്നത്. 21 വയസ്സുള്ളവനല്ല, കല്യാണം കഴിഞ്ഞ് അതുപോലെ ഗർഭിണിയും കൂടിയ ഭാര്യ. അപ്പൊ അങ്ങനെയുള്ളവന് വേറൊരു പെണ്ണുമായിട്ടൊരു ബന്ധത്തിലേക്ക് പോകുന്ന ടൈമിൽ ഈ ആൺ സുഹൃത്തെന്ന് പറയുന്നവന് ആ ഭാര്യയെ കൂടി ചതിക്കുക ചെയ്യുന്നത്. ആ ഭാര്യയെ ചതിക്കുക, വളരുന്ന കുഞ്ഞിനെ അങ്ങ് ചതിക്കുക. അതുപോലെ ഈ ആത്മഹത്യ ചെയ്തേക്കുന്ന യുവതി അവൾ കംപ്ലീറ്റ് ആയിട്ട് വഞ്ചിച്ചേക്കുന്നത് അവരുടെ കുടുംബത്തിൽ തന്നെയാണ്. 3 മക്കളുണ്ട്, ആ മക്കൾക്കൊരു പിതാവുണ്ട്. ആ പിതാവിനെ അടക്കം സ്വന്തം ഭർത്താവിനെ എത്രയൊക്കെ സ്വരച്ചോർച്ചയും കാര്യങ്ങളൊക്കെ നമുക്കിടയിൽ ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ പേരും മക്കളെ വിചാരിച്ചിട്ട് കുറച്ച് രമ്യതയിൽ അങ്ങ് പോകും. അങ്ങനെയാണ് കൂടുതലും വന്നിട്ടുള്ളത്. 100% ഒരു പ്രശ്നവുമില്ലാത്ത ഏതെങ്കിലും ഒരു കുടുംബം പറയാൻ വേണ്ടി പറ്റുമോ? ഏതെങ്കിലും ഒരാളുടെ കുടുംബം പറയാൻ വേണ്ടി പറ്റുമോ? ഇപ്പൊ എന്റെയൊക്കെ കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതപ്പം തന്നെ പറഞ്ഞങ്ങ് നിർത്തും, പറഞ്ഞങ്ങ് സ്റ്റോപ്പ് ചെയ്തിരിക്കും. പിന്നീട് പിറ്റേ ദിവസത്തേക്ക് അത് വെക്കില്ല, അത് ചൊറിഞ്ഞ് പുണ്ണാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല. ഒന്നിക്കിൽ ഞാൻ എന്ത് ചെയ്യും, ഹസ്ബൻഡായിട്ട് നേരിട്ട് സംസാരിച്ചിട്ട് ആ ഒരു പ്രശ്നം അങ്ങ് കോംപ്രമൈസ് ചെയ്യും. അല്ലെങ്കിൽ ഞാനൊരു മുഖം കനപ്പിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഹസ്ബൻഡ് ചോദിക്കും എന്താണ് പ്രശ്നം, കാര്യം എന്താണ്. നമ്മളിരുന്നിട്ട് പറയും ഇന്ന സംഭവമുണ്ട് എനിക്ക്, ഇന്നൊരു പ്രശ്നമുണ്ട്, ഇന്ന സങ്കടമുണ്ട് എനിക്കെന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു ദിവസത്തിൽ കൂടുതൽ ഇതുവരെയായിട്ടും എൻ്റെ കുടുംബത്തിലുണ്ടായ ഒരു പ്രശ്നം നീണ്ടു പോകാൻ വേണ്ടി ഞാൻ സമ്മതിച്ചിട്ടില്ല. ഇനി ഭർത്താവിന് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു അനിഷ്ടം എന്നോട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ അദ്ദേഹത്തോട് പറയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളത്. ചോദിച്ചത് മനസ്സിലാക്കി രമ്യതയിൽ അങ്ങ് തീർക്കും. പിന്നീട് അത് ഉണ്ടാവില്ല. ഒരു ദിവസത്തിൽ കൂടുതൽ പോലും ഒരു മിണ്ടാതെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം മനസ്സിൽ വെച്ചിട്ട് അത് പെരുപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. അപ്പൊ കൂടുതലും കുടുംബത്തിലുള്ള സ്ത്രീകൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഇനിയിപ്പോ ഭർത്താവുമായിട്ട് തന്നെ ഒത്തുപോകാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് കണ്ടാൽ അവരുമായിട്ട് നേരിട്ട് ഫേസ് ടു ഫേസ് ഇരുന്നിട്ട് അല്ലെങ്കിൽ ഫോണിലൂടെ ആണെങ്കിലും സംസാരിക്കുക. എനിക്ക് നിങ്ങളുമായിട്ട് ഒത്തുപോകാൻ കഴിയുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, കാരണം നിങ്ങളുടെ കുടുംബമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമായിക്കോട്ടെ, ആവില്ല, എനിക്ക് വേറൊരു ബന്ധത്തിലേക്ക് താല്പര്യമുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ എന്താണോ കൊണ്ടുവന്നേക്കുന്നത് അതൊക്കെ എടുത്ത് നിങ്ങൾ പൊക്കോളൂ, പ്രശ്നമില്ല. അതൊരു പ്രശ്നത്തിലേക്കും കലാശിക്കില്ല. ഇത് ഭർത്താവ് അറിയാതെ അല്ലെങ്കിൽ ഭർത്താവിന് സമ്പാദ്യമൊക്കെ അങ്ങ് എടുക്കുക, ഭർത്താവ് അറിയാതെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക, അത് ചെയ്തിട്ട് പിന്നീട് മനോവിഷമം ഉണ്ടാകുക, ഭർത്താവിനെ ഫേസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക. ആദ്യം തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ ചൂഷണം ചെയ്ത് വരുന്ന ആളുകളാണ് ഈ അവിഹിത ബന്ധത്തിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ ഈ ഒരു ബന്ധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് പിന്നീട് അത് കുളമാകുന്ന അവസരത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഇതുപോലെ ആളുകളൊക്കെ പിടിക്കുന്ന അവസരത്തിൽ ആത്മഹത്യ ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല. ഇപ്പൊ ഒരൊറ്റ ആത്മഹത്യ കൊണ്ട് ഏതൊക്കെ കുടുംബങ്ങൾ തകർന്നു, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു, ഇത് പല തലത്തിലേക്കും പോകുന്ന പോലെയൊക്കെ തോന്നുന്നു. നമ്മളൊക്കെ നോർമലി ചിന്തിക്കുമ്പോൾ ഒരു കുടുംബത്തിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാകും, കുടുംബക്കാർ കംപ്ലീറ്റ് ഒക്കെ വന്ന് ഇടപെട്ട് കാര്യങ്ങളൊക്കെ രമ്യതയിലങ്ങ് തീർത്ത് പോകും. അങ്ങനെ തന്നെയാണ് നമ്മളൊക്കെ ഇപ്പൊ സ്കൂളിലും കോളേജിലൊക്കെ കണ്ടുപിരിഞ്ഞ ഫ്രണ്ട്സിനെ എവിടെയെങ്കിലും ഒന്ന് വഴിവക്കിൽ കണ്ടതിന് സംസാരിക്കുന്നത് അതൊരാൾ വന്നിട്ട് ചർച്ച ചെയ്യോ? ആരും ഒരിക്കലും ഒരു പെണ്ണിനെയും ഇങ്ങനെ ഒരാളോട് സംസാരിച്ചെന്ന് വിചാരിച്ചിട്ട് ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ ഭയപ്പെടുത്തുകയോ മറ്റുള്ളവരുടെ ഫോണും കാര്യങ്ങളും വാങ്ങിച്ചു വെക്കുകയോ ഒന്നും ചെയ്യില്ല. ഇതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഇതിനിടയിൽ എന്തൊക്കെ ചീഞ്ഞ് നാറുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേന്ന് ഇതുപോലെ ചോദ്യം ചെയ്യുകയുള്ളൂ. ചോദ്യം ചെയ്യുക ചെയ്തിനി, എന്താണ് ഇതാരാണ്, എന്താ സംഭവം, നിങ്ങൾക്കുള്ള എന്താ ബന്ധം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചതിപ്പോൾ തെറ്റായി. ഈ കാലത്ത് സ്വന്തം ബന്ധുക്കളോട് പോലും മറുത്തൊരു ചെറിയ വാക്ക് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം എത്രയെത്ര ആത്മഹത്യ നമ്മൾ കണ്ടു. കൂടുതൽ ആത്മഹത്യ ചെയ്യുന്ന ഒന്നിക്കൽ പ്രണയ നൈരാശ്യം, അല്ലെങ്കിൽ ഇതുപോലുള്ള അവിഹിത ബന്ധങ്ങളൊക്കെ പിടിച്ചതിന്റെ പുറത്ത് മാനക്കേട് ഭയന്നിട്ട് ആത്മഹത്യ. എന്നാലും അങ്ങനെയുള്ളതിൽ ആത്മഹത്യ ചെയ്യൽ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമുക്കിപ്പോൾ ചുറ്റും തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ് കണ്ണൂരിൽ കൂടുതലും ഒളിച്ചോട്ടം അവിഹിതങ്ങളൊക്കെ പെരുകുന്നുള്ളത്. അവിഹിതമൊക്കെ പെരുകുന്നെന്ന് പറയുന്നത് ഇതുപോലെ സോഷ്യൽ മീഡിയക്ക് മുന്നിലേക്ക് വരുമ്പോൾ മാത്രമേ മനസ്സിലാവുന്നുള്ളൂ. അല്ലാതിരുന്ന ചുറ്റുപാടും ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആരും ആരെയും അറിയിക്കാതെ അങ്ങ് ഒതുക്കി തീർക്കും, കുടുംബത്തിൽ തന്നെ തീർക്കും. ഭാര്യയും ഭർത്താവും തമ്മിൽ ഒത്തുപോകാൻ പറ്റുന്നില്ല, അവൾ വേറൊരുത്തൻ്റെ കൂടെ പോയെന്ന് പറയുമ്പോൾ ഭർത്താവ് ഒരു പ്രശ്നത്തിനും പോകാതെ അടങ്ങി ഒതുങ്ങി നിൽക്കും. എന്തിന്? തൻ്റെ മക്കൾക്ക് വേണ്ടി, തൻ്റെ കുടുംബത്തിന് മാനക്കേടുണ്ടാവരുത്, നാണക്കേടുണ്ടായത് എന്ന് വിചാരിച്ചിട്ട്. ഈ ഒളിച്ചോടി പോകുന്ന ആയിക്കാലും ആത്മഹത്യ ചെയ്യുന്ന പെണ്ണുങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? തൻ്റെ കുടുംബത്തെക്കുറിച്ച്, തൻ്റെ മക്കളെക്കുറിച്ച്, തൻ്റെ മാനാഭിമാനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, ഒളിച്ചോടി പോവില്ല. നമുക്കൊക്കെ എന്തും തീരുമാനം എടുക്കാൻ റൈറ്റ്സ് ഉണ്ട്, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്നത്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ മറ്റുള്ളവരുടെ ധൈര്യത്തോടെ അങ്ങ് പറയാം. ഭർത്താവിനോട് അയക്കാനും വീട്ടുകാരോട് അയക്കാനും പറയാം, എനിക്ക് ഇദ്ദേഹവുമായി ഒത്തുപോകാൻ കഴിയില്ല, അല്ലെങ്കിൽ എനിക്ക് തന്നോടൊപ്പം ഒത്തുപോകാൻ വേണ്ടി കഴിയില്ല, എനിക്ക് ഡിവോഴ്സ് വേണം. നമ്മളെ വേണ്ടെന്ന് വെച്ച് നമ്മളെ ഇഷ്ടമില്ലാത്ത ഒരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആണുങ്ങളൊന്നും ആരും ഉണ്ടാവില്ല. വേറൊരു കാര്യം ഞാൻ പറയാം. നമ്മളിപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ ഭർത്താവിന് നമ്മുടെ ആദ്യമായിട്ടുള്ള പുരുഷനാണ്, നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ കാണുന്ന ആദ്യമായിട്ടുള്ള പുരുഷനാണ്. ആ പുരുഷന് നമ്മളോടുണ്ടായ സ്നേഹം പോലെ ഇതുപോലെ രണ്ടാമത് നമുക്കിടയിൽ കടന്ന് നുഴഞ്ഞു കയറി വന്നേക്കുന്ന ഒരുത്തനും നമ്മൾ സ്നേഹിക്കാനാവില്ല. ഈ എത്രയൊക്കെ ദുഷ്ടനായിട്ടുള്ള ഭർത്താവാണ് നമ്മളെന്ന് പറഞ്ഞാലും നമ്മളെക്കുറിച്ചൊരു പതപ്പ്, ഒരു ഖേദം എവിടെയെങ്കിലും തങ്ങിയിട്ട് അവർക്ക് നിൽക്കുന്നുണ്ടാവും. അപ്പം അവരുടെ ആ ഒരു മനസ്സ് മനസ്സിലാക്കിയിട്ട് അവർക്ക് എന്താണോ പ്രശ്നം, നമ്മളോട് എന്താ പ്രശ്നമുള്ളത്, അതൊക്കെ മനസ്സിലാക്കിയിട്ടൊന്ന് ഒത്തുപോകാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ പല കുടുംബങ്ങളും നല്ല രീതിയിൽ പോകും. ഇപ്പം നമ്മൾ സ്ത്രീകൾ തന്നെ ചിന്തിച്ച് നോക്കുക, പാവപ്പെട്ട എത്ര പേരുണ്ടറിയാം കല്യാണം പോലും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവില്ലാത്ത ആളുകൾ, മാതാപിതാക്കൾ, അവർ കല്യാണം കഴിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ, സ്വർണവും പണവും കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ വീട്ടിലിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇനിയിപ്പോൾ പാവപ്പെട്ട ആളുകളുടെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ സഹിച്ചിട്ടും അതുപോലെ തന്നെ പൊരുത്തപ്പെട്ടിട്ട് ഒത്തുപോകുന്ന ആളുകളുണ്ട്. അവരെയൊന്നും തേടിയിട്ട് ഒരു അവിഹിത ബന്ധത്തിന് ആൾക്കാർ വരുന്നില്ലല്ലോ. ഈ പണവും സ്വർണവും ഒക്കെയുള്ള ആളുകളെ ചെറിയ അല്ലെങ്കിൽ സ്വത്തൊക്കെ ഉള്ള ആളുകളെ തേടിയിട്ടല്ലേ ഇതുപോലെ അവിഹിത ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി ആളുകൾ വരുന്നത്. അവർക്കല്ലേ പണവും മാനവും ഒക്കെ നഷ്ടം വരുന്നത്. എന്തുകൊണ്ട് പാവപ്പെട്ട സ്ത്രീകളെ തേടിയിട്ട് അവർക്കൊരു ജീവിതം തരാമെന്ന് പറഞ്ഞിട്ട് ആരും വരാത്തത്? അപ്പൊ ഇവരുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് സാമ്പത്തിക ലാഭം തന്നെയാണ്. അത് ലക്ഷ്യം വെച്ചുകൊണ്ട് വരുന്നതാ, അല്ലാതെ അവർക്ക് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു പെണ്ണില്ലായിട്ടാണോ?
അതൊന്നുമല്ല, അതൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ ദൗർബല്യം മനസ്സിലാക്കിയിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്ന ആളുകൾ അവർക്ക് നേടേണ്ട എന്താണോ അത് നേടിക്കഴിഞ്ഞാൽ പിന്നീട് അവരങ്ങ് പൊടിയും തട്ടി അങ്ങ് പോകും. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ടൈമെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, ഒരു അവിഹിത ബന്ധം ഒരിക്കലും നല്ല രീതിയിൽ അങ്ങ് കലാശിച്ചിട്ടില്ല. നമുക്ക് ഏറ്റവും പ്രീഷ്യസ് എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയാണ്. ആ ഫാമിലിയെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ആണായാലും പെണ്ണായാലും ഒരുമിച്ച് അങ്ങ് പരിശ്രമിക്കുക. പെണ്ണിന് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് ആണ് മനസ്സിലാക്കിയിട്ട് ആണിന്റെ എന്താണോ സങ്കടങ്ങൾ അതൊക്കെ പെണ്ണ് മനസ്സിലാക്കിയിട്ട് പരസ്പരം ഒത്തുചേർന്ന് അങ്ങ് പോവുക. അങ്ങനെ നല്ല രീതിയിലേക്ക് പോകുന്ന ഒരു കുടുംബത്തിലും കയറി കളിക്കാൻ വേണ്ടിയിട്ട് ഒരാളും തയ്യാറാവില്ല.